വലാ ഉക്സിമു ബിൻ നഫ്സി ലവ്വാമ, ഞാൻ നഫ്സിനെ കൊണ്ടും സത്യം ചെയ്യുന്നു എന്നാണ് രണ്ടാമത് പറയുന്നത്. അവിടെയും സത്യം ചെയ്യുന്നില്ല എന്ന് ലാ വലാ എന്ന് ചേർത്തിട്ടാണ് പറയുന്നത്. അങ്ങനെ ഞാൻ സത്യം ചെയ്യുന്നില്ല എന്ന് പറയുന്നത് നഫ്സിനെ കുറിച്ചാണ്. എങ്ങനെയുള്ള നഫ്സ്? നഫ്സിനൊരു വിശേഷണം കൊടുത്തിട്ടുണ്ട്, ലവ്വാമ എന്നാണ്. അതിൻ്റെ അർത്ഥം ആക്ഷേപിക്കുന്ന ആത്മാവിനെ കൊണ്ട് എന്നാണ് ബിനഫ്സി ലവ്വാമ എന്നതിന് അർത്ഥം കൊടുത്തിട്ടുള്ളത്. അവിടെ ഒരു ആത്മാവിനെ ഒരു നെഗറ്റീവ് ക്വാളിറ്റി ഉള്ള ഒരു സാധനമായിട്ടാണ് പൊക്കി കാണിക്കുന്നത്. ആക്ഷേപിക്കുന്ന ആത്മാവ്, ആരെ ആക്ഷേപിക്കുന്ന, എന്താക്ഷേപിക്കുന്ന, എന്താണ് ഈ ആത്മാവിൻ്റെ ആക്ഷേപം, ഇതൊന്നും ഇവിടെ വിവരിക്കുന്നില്ല, ഇവിടെ വ്യക്തവുമല്ല. പതിവ് പോലെ ഈ ഖിയാമ എന്ന വാക്കിനോട് പ്രാസം ഒപ്പിക്കാൻ വേണ്ടി ഒരു വാക്ക് എവിടുന്നോ പിടിച്ചുകൊണ്ടെന്ന് ഒട്ടിച്ചതാണ് ലവ്വാമ. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ് എന്നൊന്നും ഈ വാക്ക് ഇവിടെ കൊണ്ടുവന്ന് ഒട്ടിച്ച് ഇത് പാട്ട് നെയ്ത മുഹമ്മദ് ആലോചിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ അർത്ഥത്തെക്കുറിച്ച് നമ്മളധികം ആലോചിക്കേണ്ട കാര്യമില്ല. പക്ഷേ മുഫസ്സിറുകൾക്കത് അങ്ങനെ പറഞ്ഞ് ഒഴിവാക്കാൻ പറ്റില്ല. കാരണം ഇത് അള്ളാഹു ലൗഹുൽ മഹ്ഫൂളിൽ നിന്ന് ജിബ്രീലിൻ്റെ അടുത്ത് കൊടുത്തയച്ച കിതാബാണ്. അപ്പോൾ അതിൽ അർത്ഥമില്ലാത്തൊന്നും വരാൻ പാടില്ല. അതുകൊണ്ട് ഈ ആക്ഷേപിക്കുന്ന ആത്മാവ് എന്നതിന് അവരൊരുപാട് അർത്ഥങ്ങളൊക്കെ ഉണ്ടാക്കി വിശദീകരിച്ചിട്ടുണ്ട്. ഞാൻ അതിലേക്കൊന്നും ഇപ്പോൾ